indigo air taxi വരുന്നു. ഇരുപത്തിയേഴ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏഴ് മിനിറ്റ് മാത്രം. നിരക്കും കുറവ്. പൈലറ്റിനെ കൂടാതെ നാലു പേർക്ക് ഈ എയർ ടാക്സിയിൽ യാത്ര ചെയ്യാം. വിദേശ രാജ്യങ്ങളിൽ വലിയ തോതിൽ യാത്രക്കാരെ ആകർഷിച്ച എയർ ടാക്സി സംവിധാനം ഇന്ത്യയിലും എത്തുന്നു. ഇന്ത്യൻ വിമാനക്കമ്പനിയായ ഇൻഡിഗോയുടെ മാതൃകമ്പനിയായ ഇന്റർഗ്ലോബ് എന്റർപ്രൈസസ് ആണ് രാജ്യത്ത് ഈ സംവിധാനം എത്തിക്കുന്നത്. പൂർണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന എയർ ടാക്സി രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യം മുതൽ പ്രവർത്തനം തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ റൂട്ട് ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്ന് ഡൽഹിയിലേക്കാണ്. ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമുള്ള ഈ റൂട്ടിൽ കാറിൽ സഞ്ചരിക്കാൻ ഒന്നര മണിക്കൂറോളമാണ് എടുക്കുന്നത്. എന്നാൽ എയർ ടാക്സിയിൽ വെറും ഏഴ് മിനിറ്റിൽ ലക്ഷ്യസ്ഥാനത്തെത്താം. ട്രാഫിക് ബ്ലോക്കിനെ പേടിക്കേണ്ടെന്ന് മാത്രമല്ല, കാർ ടാക്സി നിരക്കിനെ അപേക്ഷിച്ചു നോക്കുമ്പോൾ നിരക്കേറെ കൂടുതലുമല്ല. നിലവിൽ കാറിൽ ആയിരത്തഞ്ഞൂറ് രൂപയാണ് നിരക്ക്. എയർ ടാക്സിയിൽ രണ്ടായിരം മൂവായിരം രൂപ നിരക്കിൽ യാത്ര ചെയ്യാം. യു എസ് ആസ്ഥാനമായുള്ള ആർച്ചർ ഏവിയേഷനാണ് electric vertical take off and landing aircraft ലഭ്യമാക്കുന്നത്. പൈലറ്റിനെ കൂടാതെ നാലു പേർക്ക് ഈ എയർ ടാക്സിയിൽ യാത്ര ചെയ്യാം. ശബ്ദം തീരെ കുറവ്, അതിവേഗം ലക്ഷ്യസ്ഥാനത്തെത്താം. ഹെലികോപ്റ്ററുമായി സാമ്യമുണ്ടെങ്കിലും തീരെ കുറച്ച് ശബ്ദം മാത്രമാണ് ഇതിനുണ്ടാകുക. കൂടുതൽ സുരക്ഷിതത്വവും ഉറപ്പും നൽകുന്നു. പൂർണമായും ബാറ്ററിയിലാണ് എയർക്രാഫ്റ്റ് പ്രവർത്തിക്കുക. ആറ് ബാറ്ററി ഇതിൽ ഉണ്ടാകും. പൂർണമായും ചാർജാക്കുന്നതിന് മുപ്പത് നാൽപ്പത് മിനിറ്റ് മാത്രമാണ് എടുക്കുക. അധികം വൈകാതെ തന്നെ മുംബൈയിലും ബംഗളൂരുവിലും എയർ ടാക്സി സർവീസ് ആരംഭിക്കാനും കമ്പനിക്ക് പദ്ധതിയുണ്ട്. ട്രാഫിക് ബ്ലോക്കിൽ കഷ്ടപ്പെടുന്ന ഇന്ത്യയിൽ ഈ സംവിധാനം വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുമെന്നാണ് കരുതുന്നത്. പത്തു വർഷത്തിനകം ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം എയർ ടാക്സി സംവിധാനം ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് ഇന്റർഗ്ലോബ് എന്റർപ്രൈസസ് വ്യക്തമാക്കുന്നു. ആദ്യ വർഷം ഇരുന്നൂറോളം എയർക്രാഫ്റ്റുകളാകും ഇത്തരത്തിൽ സർവീസ് നടത്തുക.